അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഞാൻ ഇതിൻ്റെ ഈ അശ്വന്ത് കോക്കിൻ്റെ പ്രവൃത്തികളുടെ പിന്തുടരുന്നത് എൻ്റെ സിനിമയെ എനിക്ക് ബാധിക്കുന്ന വിധത്തിൽ വന്നതിന് ശേഷമാണ് പിന്തുടരുന്നത്. പല രഹസ്യങ്ങളും എനിക്കറിയാം, ഇപ്പോൾ പല രഹസ്യങ്ങളും അറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെ ഇവരെ പ്രൊമോട്ട്, ഇയാളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, എന്തൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ഇയാളുടെ ചെല്ലും ചെലപ്പിനും കൊടുക്കുന്നതിനെ പറ്റി എനിക്ക് നിങ്ങൾ സൂചിപ്പിച്ച മാതിരി തന്നെ ഒരു സിനിമക്ക് ആ സിനിമ എന്താണെന്നറിയാം, എൻ്റെ സുഹൃത്ത് തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കട്ടിങ്സ് ഇട്ടിട്ടാണ് അതിൻ്റെ പ്രൊമോഷൻ നടത്തുന്നത്.
രണ്ട് കാര്യങ്ങൾക്കായിട്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന്, മൊത്തത്തിലുള്ള നിയന്ത്രണം. രണ്ട്, നിങ്ങളെ നേർവഴിക്ക് നയിക്കുക. ഇത് രണ്ടും ഞാൻ ചെയ്യും.
മഞ്ഞപ്പത്രം നടത്തലല്ലേ? ആണത്തമുള്ളവരുടെ ഒരു പ്രവൃത്തിയല്ല അത്. അതാരായാലും ഞാൻ വിമർശിക്കും. വിമർശിക്കുക മാത്രമല്ല, പൊതുവേദിയിൽ ഞാനത് ക്വസ്റ്റ്യൻ ചെയ്യുകയും ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഞാനിതീ പറയുന്നത് എൻ്റെ സംഘടനകളെല്ലാം തന്നെ, ഞാൻ പ്രൊഡ്യൂസറാണ്, ഡിസ്ട്രിബ്യൂട്ടറാണ്, എക്സിബിറ്ററായിരുന്നു. പക്ഷേ ഇതിൽ മലയാള സിനിമയുടെ താല്പര്യം പരിഗണിച്ച് നിൽക്കുന്ന ആർട്ടിസ്റ്റും ടെക്നീഷ്യൻസ് അടക്കമുള്ളവർ ഇത് എൻ്റെ ഈ ഇൻ്റർവ്യൂ കേട്ടതിന് ശേഷം അവരും റിയാക്ട് ചെയ്യണം.
സിനിമ എന്ന് പറയുന്നത് അവനവന്റെ അത്യാവശ്യമല്ല, അവനവന്റെ ആസ്വാദനത്തിന് വേണ്ടി ഉണ്ടാകുന്ന മോശമാണ് എന്ന് നാലു പേർ പറഞ്ഞാൽ അതിനെ ബാധിക്കും.
What a sensation news! സത്യസന്ധനായ ഒരു പത്രപ്രവർത്തകന്റെ ധീര കടമ ഞാൻ നിർവഹിച്ചു.
പ്രത്യേകിച്ച് ഈ സിനിമയിൽ വർക്ക് ചെയ്തിരുന്ന ടെക്നീഷ്യൻസ് മുമ്പോട്ട് വന്നിട്ടുണ്ട്, എൻ്റെ അടുത്ത് സമീപിച്ചിട്ടുണ്ട്. ഞാൻ അവരെയൊക്കെ തടുത്ത് നിർത്തിക്കൊണ്ട് ഇത് ഞാൻ കൈകാര്യം ചെയ്യാം. ഇപ്പോൾ ഞാൻ ഉള്ളിൽ പൊക്കോട്ടെ, അവരെന്തിനാ ഒരു ദിവസത്തെ പണി കഴിഞ്ഞ് ജയിലിൽ കിടക്കേണ്ട കാര്യം? ഞാൻ മുമ്പോട്ടിറങ്ങി ഞാൻ ഉള്ളി മറ്റേ ജയിലിൽ കിടക്കാൻ തന്നെ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ അന്ത്യം വേണം.
ഈ ഗംഗാധരനല്ലേ കടപ്പുറമാ കടപ്പുറം, കൈ തെരണ്ടി വാൽ കൊണ്ട് ജനിച്ചവനാ.
അങ്ങനെ പറയാനുള്ള അധികാരവും ധാർമ്മികതയും ഒക്കെ എന്ത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല, സത്യമായി മനസ്സിലാകുന്നില്ല.
പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഒരു ഉൽപ്പന്നം വിൽക്കാൻ വേണ്ടി കാശ് കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയും.
ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളായി.
അതല്ലാതെ ചുമ്മാ ഇവിടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സാധനം കണ്ടു, ഒരാൾ വന്ന് കയ്യും കാലും വെട്ടുവെന്ന് വരെ പറഞ്ഞിട്ട് പോലും അതിന് ഒരു വിഷയമോ ഒരു അമിക്കസ് ക്യൂരിയെയും ഒരാളും വിടുന്നത് ഞാൻ കണ്ടില്ല. നല്ല സിനിമകൾ എടുത്താൽ ഇന്നും ഞാൻ വിശ്വസിക്കുന്നു നല്ല സിനിമകൾ will work.
മലയാള സിനിമയ്ക്ക് ഒരു പ്രശ്നമല്ല, സ്വന്തം സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല സിയാദ് കോക്കർ പോലുള്ള ഒരു പ്രൊഡ്യൂസർ പറയുന്നത്.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൻ്റെ ഈ മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല ഞാൻ സംസാരിക്കുന്നത്. ഇത് ഒരു നികൃഷ്ടമായ, ഇത് എനിക്ക് ഇങ്ങനെ ഇത് കണ്ട് ഞാൻ ഒരിക്കലും, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഓൺലൈനിലോ അല്ലെങ്കിൽ മറ്റേ ഇതേമാതിരിയുള്ള അശ്വന്ത് കോക്കിൻ്റെ ഇതിലോ ഒന്നും ഞാൻ ഇതുവരെ പ്രതികരിക്കാനും പോയിട്ടില്ല.
മറ്റേ മറ്റുള്ള കാര്യങ്ങളിൽ അയാളുടെ രീതികളെ പറ്റി പഠിക്കാനായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫേസ്ബുക്കിലോ മറ്റുള്ളതിലോ ഞാൻ പോയിട്ടില്ല.
മിസ്റ്റർ പ്രഭാകർ, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല.
Word of mouth is the ultimate king. അല്ലെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായം ഇവിടെ വന്ന് പറയുന്നതിന് മാത്രമല്ല ഒരു സിനിമ ഹിറ്റാവുന്നത്. ഇന്നും ഞാൻ വിശ്വസിക്കുന്നത് ഒരു സിനിമ ഹിറ്റാവണമെങ്കിൽ അതിൻ്റെ മെയിൻ ആള്, അതിൻ്റെ ഒരു മെയിൻ എന്താ പറയുക, ഒരു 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 പരിപാടി എന്ന് പറയുന്നത് വേർഡ് ഓഫ് മൗത്ത് ആണ്. ഓരോരോ ആൾക്കാരും സിനിമ കണ്ട് അവരെ ഫാമിലിയുടെ അടുത്തും അവരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഒക്കെ പറയുന്ന എക്സ്പീരിയൻസും അവർ പറയുന്ന ഒപ്പീനിയൻസും ആണ് ഒരു സിനിമ ഹിറ്റാകുന്നത്.
എന്തായാലും വൾഗറായിട്ടുള്ള ഒരു ഡയലോഗ് വരെ ആ സിനിമയിലില്ല. കുടുംബ പ്രേക്ഷകർ ഒന്നടങ്കം സ്വീകരിച്ചിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാവരും മുമ്പിൽ, അല്ല ഞാനിതൊരു പ്രഹസനമായിട്ട് പറയുന്നതല്ല. ഇന്നലെ ലുലു മോളിലും ഒബ്രോണിലും വനിതാ വിനിതയിലും അത് സവിതയിലും അതേമാതിരി തന്നെ മറ്റേ ഫോറം മോളിൽ ഏറ്റവും പുതിയതായിട്ട് തുടങ്ങിയ സെൻട്രൽ സ്ക്വയർ മോളിലും എല്ലാം തന്നെ എൻ്റെ സുഹൃത്തുക്കൾ പോയിട്ട് അവരുടെ റിയാക്ഷൻ മനസ്സിലാക്കിയതാണ്. എൻ്റെ പല ആൾക്കാരും അവിടെ പോയിരുന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ടും, എന്നാൽ അതിൽ വന്നേക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം പല യങ്സ്റ്റേഴ്സിൻ്റെ കമൻറ്റ് വന്നേക്കണത് ഇങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള പാരൻസ് ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ടേനെ എന്ന് വരെ പറയുന്ന ഒരു ഇതിവൃത്തമാണ് അതിലുള്ളത്. അതിൻ്റെ
ഇല്ല, കണ്ടിരിക്കാൻ വലിയ സുഖമില്ല.
ഉം. എന്താ ശോകം തോന്നാനായിട്ട്? കോമഡി ഒന്നും വർക്കായില്ലേ?
ഏ ഇല്ല, ഒരുമാതിരി ഇച്ചിരി ക്രിഞ്ചായിട്ട് തോന്നി.
ആ ആ വൾഗർ കോമഡിയൊക്കെയാണ്.
അങ്ങനെയല്ല, എന്നാലും ഒരു വർക്കാവാത്ത ടൈപ്പ് കോമഡി, ഒരു ഒരു പിള്ളേരുടെ പോലത്തെ.
ഉം. ഉം. കണ്ടു ആ കണ്ടുമടുത്ത ഐറ്റമൊക്കെ തന്നെയാണ്.
ആ, അതൊക്കെ തന്നെ, വലിയ സുഖമൊന്നുമില്ല.
കണക്റ്റായി. സുഖമൊന്നുമില്ല.
ഇല്ല.
ബ്രോ എങ്ങനെയുണ്ട് ബ്രോ?
ഇല്ല, ഇഷ്ടപ്പെട്ടില്ല,
ഇഷ്ടപ്പെട്ടില്ല? ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
അതെന്താണ്?
മടുപ്പായിട്ട് തോന്നി. എന്തിനാ ഇത്?
ആ ലാഗാണ്.
ഇന്ദ്രജിത്തിന് ഇത്രയും
ഉം, ഭയങ്കര ലാഗാ.
ആ എന്താണ്?
ഇന്ദ്രജിത്തിന് ഈ അഭിനയിക്കാനൊക്കെ ഇത്രയും ആക്ടിങ്ങിന് കഴിവൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനത്തെ പടത്തിലൊക്കെ അഭിനയിക്കുന്നത് എന്തിനാന്ന് ഓർത്തു.
ആ പുള്ളി ചെയ്തത് മോശമായി പോയി.
അങ്ങനെ ആ അല്ല, പുള്ളിക്ക് നല്ല ആക്ട് ചെയ്യാൻ നല്ല കഴിവുണ്ട്, പൃഥ്വിരാജിനെക്കാളും നോക്കിയ കഴിവുണ്ട്.
ഉം. ഉം.
എന്നിട്ട് ഇങ്ങനത്തെ പന്ന പടത്തിൽ.
റിവ്യൂ ചെയ്യണ്ട എന്ന് സിനിമാക്കാർ പറഞ്ഞോ?
ഇപ്പം ഇങ്ങോട്ട് പറയാമെങ്കിൽ തിരിച്ച് അങ്ങോട്ടും പറയണം.
ഏഴു ദിവസമെങ്കിലും വേണം എന്നുള്ളതാണ് ഒന്ന് അവരുടെ ആവശ്യമെന്ന് പറയുന്നത്.
നിങ്ങൾ റിവ്യൂ എത്ര സിനിമാക്കാർ ഏഴ് ദിവസം വരെ കാത്തിരിക്കാൻ സാധ്യമല്ല. കാരണം അത്രയും ദിവസം കാത്തിരുന്ന സിനിമ ഉണ്ടാവില്ല എന്ന് തിയേറ്ററിൽ.
അല്ലാതെ ഞാൻ ഇവിടെ വന്നിരുന്ന് പറയുന്നത് ചിലപ്പോൾ ഞാൻ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ചിലപ്പം നമ്മൾ പറയുന്ന നമ്മളുടെ ശൈലിയായിരിക്കും, എൻ്റെ എക്സൈറ്റ്മെൻറ്റ് കാണാനായിരിക്കും ആൾക്കാർക്ക് ഇഷ്ടം. അത് മാത്രമല്ല, എന്തുകൊണ്ടെന്ന് ഉള്ളൊരു ചോദ്യം കൂടെ ഉണ്ടല്ലോ. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു ചാനലിന് ഒരു ഒരു എന്താ പറയുക ഒരു റെക്കഗ്നിഷൻ കിട്ടുന്നു എന്ന് പറയുന്നതിനും റീസൺസ് ഉണ്ട്.
അപ്പം അശ്വന്ത് കോക്കിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത് മാച്ചുകളലല്ല ശരി. അദ്ദേഹം ഈ സിനിമ കണ്ട് ഒരു വ്യക്തമായിട്ടുള്ള ഇതിടണം, മറ്റേ പോസ്റ്റ് ചെയ്യണം, റീപോസ്റ്റ്. എനിക്ക് അബദ്ധം പറ്റി, എനിക്ക് അബദ്ധം പറ്റി, ആ അബദ്ധം ഞാൻ ഇതിൽ കൂടെ എനിക്ക് ക്ഷമയും കാര്യമൊന്നും ഒന്നും വേണ്ട, തിരുത്തി പറയുക.
ഒരു പബ്ലിക്കിനിടയിലേക്കാണ് നമ്മളൊരു സാധനം കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പബ്ലിക്കിൻ്റെ അടുത്തുനിന്ന് പലതരത്തിലുള്ള ഒപ്പീനിയൻസ് വരും. അതും കൂടെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു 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 മാനസിക നില ഉള്ളവർ ഒരു ഇത്തരം മേഖലകളിൽ വരാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എത്രയോ മേഖലകൾ വേറെ ഉണ്ട്.
കാലം മാറി, സാധനം നല്ലതാണോ ഓടും.
പറയിപ്പിക്കും.
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമം.
അത് തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ സിനിമാ സുഹൃത്തുക്കളാണെങ്കിലും പൊതുജനങ്ങളാണെങ്കിലും അറിയാം, അവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ പറയുന്നതിൽ കഥയുണ്ട്, ഞാൻ പറയുന്ന ചെയ്തിരിക്കുന്ന മനുഷ്യനാണ്.
പ്രഭാകരനോടൊരു കാര്യം പറയാം, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ നോക്കരുത്.
അത് പരാജയപ്പെടുന്ന സമയത്ത് റിവ്യൂസിൻ്റെ തലയിൽ വെക്കുക എന്നല്ലാതെ ആ സിനിമ മോശമായതുകൊണ്ടാണ് എന്ന് ഇവർ ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല.
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക.
ആൾക്കാർക്ക് നല്ല സിനിമകൾ കൊടുത്താൽ അവരത് അക്സെപ്റ്റ് ചെയ്യും. അത് ചെയ്യാതെ നിങ്ങൾ വന്ന് നമ്മളെയോ അല്ലെങ്കിൽ നിങ്ങൾ നാട്ടുകാരെയോ കുറ്റം പറയുന്നത് ശരിയല്ല.